Hello guys, welcome back with another video.
Hello guys,
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ചേച്ചിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ കാക്ക ഉണ്ട്. അപ്പോൾ നമ്മളെന്താണ് ചെയ്യാൻ പോണേ?
ഗൈസ്, നമ്മൾ തെങ്ങിൻ കൂമ്പെടുക്കുകയാണ്.
ഗൈസ്, ഇതിൽ നിന്ന് പൊളിക്കുമ്പോൾ കഴിക്കാൻ ഒരു സാധനം കിട്ടും നമ്മൾ. അപ്പോൾ നമ്മളിത് പൊളിച്ചെടുക്കാം ഗൈസ്.
വയറ് വാങ്ങുന്നു.
ഗൈസ്, നമ്മൾ കഴിക്കാൻ നോക്കാം. കൊള്ളാല്ലേ ഗൈസ്? ഫൈനലി ഇത്രയായി.
അങ്ങോട്ട് വേടി, ആ കല്ലിന്റെ അടുത്ത്.
ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പൊളിക്കുമ്പോൾ കുറേ പുഴു പോലെ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താ
എന്തായാലും പുല്ല്.
അല്ലു ഓൺ ഫയർ കിട്ടിയാ?
കടച്ചാച്ചേ ഒരെണ്ണം.
ഏയ്.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഹേ ഗൈസ്, അപ്പം നമ്മളെ സാധനം ഇതാ ഇവിടെ എടുത്ത് ഏകദേശം 2.5 മണിക്കൂറിന് ശേഷമാണ് ഗൈസ് നമുക്ക് ഈ ഒരു സാധനം കിട്ടിയത്.
ഹായ്.
രണ്ടര അല്ല, 1 മണിക്കൂർ അടുപ്പിച്ചായി ഗൈസ് നമുക്കിത് കിട്ടാൻ വേണ്ടി. അപ്പം ഇതാണ്. ഇതിനി എന്ത് ചെയ്യണം നിനക്കറിയാമോ ഇതിനെ പറ്റി വല്ലതും? പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് നമ്മളിവിടെ ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോഴാണ് ഗൈസ് ഈ ഒരു സാധനം കണ്ടത്. അപ്പോൾ കാക്കയാണ് പറഞ്ഞത് നമുക്ക് എടുത്ത് വീഡിയോ ആക്കാന്ന്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറടാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ആ സൈഡിൽ കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഞങ്ങൾ അടുത്തിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് ബോക്സ്. ബൈ.